Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു അപ്ഡേറ്റ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിലേക്ക് പഴയ മൂന്ന് കണ്ടസ്റ്റൻസിനെ ബിഗ് ബോസ് കൊണ്ടുവരാനായിട്ട് പോകുന്നു. Challengers ആയിട്ടൊന്നുമല്ല, എല്ലാവരും പറയും Challengers ആയിട്ടാണോ കൊണ്ടുവരുന്നതെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും Challengers ആയിട്ടൊന്നുമല്ല, ഒരു മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് Bigg Boss Malayalam season സിക്സിലെ വൈൽഡ് കാർഡായിട്ടുള്ള അഭിഷേക് ശ്രീകുമാറും അതുപോലെ തന്നെ സീസൺ ഫൈവിലൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള സെറീനയും സീസൺ ഫൈവിന്റെ വിന്നറും ബിഗ് ബോസിന്റെ ഒരു all time blockbuster winner എന്ന് വേണമെങ്കിൽ പറയാവുന്ന അഖിൽ മാരാറുമാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനായിട്ട് പോകുന്നത്. അഖിൽ മാരാറൊക്കെ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമ്പോൾ അതിന്റേതായിട്ടുള്ളൊരു സീരിയസ്നെസ് ഒക്കെ മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഉണ്ടാവും. കാരണം ബിഗ് ബോസ് കണ്ടതിൽ വെച്ചൊരു എവർഗ്രീൻ ഹീറോ എന്ന് വേണമെങ്കിൽ നമുക്ക് അഖിൽ മാരാറിനെ പറയാനായിട്ട് സാധിക്കും. ഗെയിം ആണെങ്കിൽ ഗെയിം, കോണ്ടന്റ് ആണെങ്കിൽ കോണ്ടന്റ്, വായനാക്കാണെങ്കിലോ അപാരം. അപ്പോൾ അങ്ങനെയുള്ള അഖിൽ മാരാറൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടസ്റ്റൻസ് Challengers ഒക്കെ ആണെന്നുള്ള രീതിയിൽ എക്സ്പെക്ട് ചെയ്തൊക്കെ വെക്കാം. അപ്പോൾ തീർച്ചയായിട്ടും മുള്ളൻകൊല്ലി എന്ന് പറയുന്ന അഖിൽ മാരാറിന്റെ പുതിയൊരു മൂവിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവർ മൂന്ന് പേരും എത്താനായിട്ട് പോകുന്നത്. ഈ ഒരു സിനിമയിൽ നായിക കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ സെവനിൽ ഇപ്പോൾ റീസെന്റ് ആയിട്ട് വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയ വേദലക്ഷ്മിയാണ് ആ ഒരു സിനിമയിൽ നായിക കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വേദലക്ഷ്മിക്കും ഭയങ്കര ഒരു സർപ്രൈസ് ആയിട്ട് മാറും ഇത്, ബിഗ് ബോസ് ഹൗസിലേക്ക് തന്റെ സ്വന്തം മൂവിയുടെ പ്രൊമോഷന് വേണ്ടി എന്താണ് ഇവരൊക്കെ എത്തുന്ന സമയത്ത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ്. പ്രത്യേകിച്ച് അഖിൽ മാരാറും അഭിഷേകും സെറീനയൊക്കെ ഒന്നിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും സ്വന്തം മൂവിയുടെ പ്രൊമോഷന് ആ ഒരു മൂവിയിലേക്ക് എത്തിച്ചേരാനായിട്ട് ഏറ്റവും വലിയൊരു എന്താണ് സപ്പോർട്ടായിട്ടുണ്ടായിരുന്ന ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ഉള്ളിൽ തന്നെ ആദ്യത്തെ പരസ്യം ചെയ്യാൻ പറ്റുന്നത് ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സാഗറിനും ജുനൈസിനൊക്കെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും അഖിൽ മാരാറിന്റെയൊക്കെ സിനിമ വളരെ വലിയൊരു വിജയമാവട്ടെ. സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും പോയിട്ട് കാണുവാൻ ശ്രമിക്കുക. എന്തൊക്കെയാണെങ്കിലും Bigg Boss Malayalam season സെവനിലേക്ക് നാളെയോ മറ്റന്നാളോ ഒക്കെയാണ് ഇവർ കയറുന്നത്. നാളെയാണ് കയറുന്നതെങ്കിൽ നമുക്ക് മറ്റന്നാളത്തെ എപ്പിസോഡിലത് കാണാനായിട്ട് സാധിക്കും. അഥവാ ഇന്നാണ് അഖിൽ മാരാറും ടീമും ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതെങ്കിൽ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കും. എന്തായാലും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Bigg Boss Malayalam season സെവനിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.